സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം പതിമൂന്ന്. അക്കാലത്ത് യേശു സ്വദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചന്റെ മകനല്ലേ? മറിയമല്ലേ ഇവന്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവന്റെ സഹോദരന്മാർ? ഇവന്റെ സഹോദരിമാരെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടല്ലോ. പിന്നെ ഇവനിതെല്ലാം എവിടെ നിന്ന്? അവർക്ക് അവനിൽ ഇടർച്ചയുണ്ടായി. യേശു അവരോട് പറഞ്ഞു, പ്രവാചകൻ സ്വദേശത്തും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല. അവരുടെ അവിശ്വാസ നിമിത്തം യേശു അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിനെ ഈ പുണ്യപ്രഭാതത്തിൽ നമുക്ക് ധ്യാനിക്കാം. ഇന്ന് ആഗോള തിരുസഭ തൊഴിലാളി ദിനമായി ആചരിക്കുന്നു. ഒപ്പം തിരുസഭ തൊഴിലിന്റെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാളായി ആചരിക്കുന്നു. ഈ വിശുദ്ധ ദിനത്തിന്റെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. യേശുവിന്റെ വളർത്തു പിതാവും തൊഴിലാളികളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ ഔസേപ്പിതാവ് തൊഴിലിന്റെ മഹത്വവും തൊഴിലിന്റെ ആത്മീയതയും നമ്മെ പഠിപ്പിച്ച വ്യക്തിയാണ്. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവാൻ കർത്താവ് കൽപ്പിച്ചപ്പോൾ ആ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് അധ്വാനത്തിന്റെ ഫലവും ആത്മീയതയും അനുഭവിച്ച് കടന്നുപോയി. ഒരു ഭവനത്തെ നയിക്കുവാൻ വേണ്ട എല്ലാ നൊമ്പരവും വേദനയും ത്യാഗവും അധ്വാന ഭാരവും അനുഭവിച്ചുകൊണ്ട് നസ്രത്തിലെ കുഞ്ഞു കുടുംബത്തെ ശ്രദ്ധയോടെ നയിച്ച നന്മയുടെ പിതാവാണ് നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവ്. യേശു തീർച്ചയായും പല തരത്തിൽ സാഹചര്യങ്ങളിൽ യഹൂദരാൽ അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്. പാപികളുടെ കൂട്ടുകാരനെന്ന് വിളിച്ച്, ചുങ്കക്കാരന്റെ സുഹൃത്തെന്ന് വിളിച്ച്, പാപിയുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നവൻ എന്ന് വിളിച്ച് യേശുവിനെ പലപ്പോഴും പല രീതിയിൽ അവഹേളിക്കുകയോ നിന്ദിക്കുകയോ ചെയ്തു. ഇന്നത്തെ സുവിശേഷത്തിൽ മറ്റൊരു അവഹേളനമാണ് കാണുക. തച്ചന്റെ മകന് എന്ന് വിളിച്ച് യേശുവിനെ അവഹേളിക്കുകയും സമൂഹത്തിൽ ചെറിയവനാക്കി കാണിക്കുവാനുള്ള പരിശ്രമം അവരുടെ ഇടയിൽ നിന്നുണ്ടാവുകയും ചെയ്യുന്നു. യേശു അതിൽ അസ്വസ്ഥപ്പെടുകയല്ല, അഭിമാനപൂർവമാണ് അവരുടെ പ്രതികരിക്കുക.
ഒരു പ്രവാചകനും സ്വദേശത്ത് സ്വഭവനത്തിൽ അംഗീകരിക്കപ്പെടുകയില്ല. എന്നാൽ അവിടെ അവിശ്വാസം നിമിത്തം യേശു അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നില്ല. നമ്മുടെ തൊഴിലിൻ്റെ പേരിൽ ആരെങ്കിലും നമ്മെ നിഷേധിക്കുകയോ നിന്ദിക്കുകയോ ചെയ്താൽ അത് വലിയ ഭാരമായി കാണേണ്ടതില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആ ദുരന്ത വഴിയിലൂടെ യാത്ര ചെയ്തവനാണ്. തൊഴിലിൻ്റെ പേരിൽ അതേ തൊഴിലിൻ്റെ സാഹചര്യം പറഞ്ഞ് നിന്ദിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യേശു അവിടെ തകർന്നു പോവുകയല്ല, മറിച്ച് നന്മ നിറഞ്ഞ മനസ്സോടുകൂടി അധ്വാനത്തിൻ്റെ മനസ്സ് സ്വീകരിക്കുകയാണ് ചെയ്തത്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു അപ്പോസ്തലിക് ലെറ്റർ നീതിമാനായ വിശുദ്ധ ഔസേപ്പ് പിതാവുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ട്. ഒരു കുഞ്ഞു കൈപ്പുസ്തകമാണ്. വിത്ത് എ ഫാദേഴ്സ് ഹാർട്ട് എന്ന പേരിലുള്ള ഈ അപ്പോസ്തലിക് ലെറ്റർ, അതിൽ ഏഴ് പ്രധാനപ്പെട്ട അഭിസംബോധനകളാണ് പരിശുദ്ധ പിതാവ് വിശുദ്ധ ഔസേപ്പ് പിതാവ് നൽകുന്നത്. ഒന്നാമതായി എ ബിലവഡ് ഫാദർ, ഒരു സ്നേഹമുള്ള പിതാവ്. രണ്ടാമതായി a tender and loving father, കരുണയും കരു ആർദ്രതയുമുള്ള പിതാവ്. മൂന്നാമതായി ആൻ ഒബീഡിയന്റ് ഫാദർ, അനുസരിക്കുന്ന പിതാവ്. നാലാമതായി ആൻ അക്സെപ്റ്റിംഗ് ഫാദർ, എല്ലാം ദൈവഹിതമായി സ്വീകരിക്കുന്ന പിതാവ്. അഞ്ചാമതായി എ ക്രിയേറ്റീവ്ലി കറേജിയസ് ഫാദർ, ക്രിയാത്മകമായി ധൈര്യശാലിയായ പിതാവ്. ആറാമതായി എ വർക്കിംഗ് ഫാദർ, കഠിന അധ്വാനിയായ ഒരു പിതാവ്. ഏഴാമതായി a father in the shadows, നിഴലുകളിൽ ആയിരിക്കുന്ന ഒരു പിതാവ്. അതെ, ജീവിതത്തിന്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും വിശ്വസ്തയോടുകൂടി നിറവേറ്റിയിട്ട് പിന്നാമ്പുറം മാറി മാറി നിന്ന് എളിമയോടും ക്ഷമയോടും നന്മ നിറഞ്ഞ മനസ്സോടും കൂടി വിശ്വസ്തയോടെ ദൈവ തിരുമുമ്പിൽ ശിരസ് നമിക്കുന്ന ഒരു പിതാവ്. ഈ ഏഴ് അഭിസംബോധനകളും വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ ജീവിതത്തിൽ അർത്ഥവത്താണ്. അദ്ദേഹത്തിന്റെ ജീവിതം നിശബ്ദതയുടെ ജീവിതമായിരുന്നു, പ്രാർത്ഥനയുടെ ജീവിതമായിരുന്നു. ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും ദൈവ തിരുമനസ്സിന് വേണ്ടി സ്വയം സമർപ്പിക്കുകയും ദൈവഹിതം ശരിയായി ഉൾക്കൊണ്ടുകൊണ്ട് അത് മാത്രം നിറവേറ്റുകയും ചെയ്ത വ്യക്തിയാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ്. നസറത്തിലെ കുഞ്ഞു കുടുംബത്തെ തൻ്റെ അധ്വാനത്തിന്റെ ഭാരത്തിലൂടെ ദൈവഹിതമനുസരിച്ച് നയിച്ചവന്റെ പേരാണ് ജോസഫ്. അദ്ദേഹം നീതിമാനായിരുന്നു. ദൈവത്തിന്റെ കരുണയ്ക്ക് പാത്രീഭവിച്ച, അവനോട് അനുസരണയും വിധേയത്വം പ്രകടിപ്പിച്ച, ദൈവിക പദ്ധതികൾ വിശ്വസ്തയോടെ നിറവേറ്റിയ നീതിമാൻ എന്ന മഹത്തായ പേരിന് തൻ്റെ ജീവിതം കൊണ്ട് അർത്ഥവും വ്യാപ്തിയും നൽകിയ മഹത്വമുള്ള പിതാവാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ്. വിശുദ്ധ ഔസേപ്പ് പിതാവ് യേശുവിൻ്റെ വളർത്തു പിതാവ് എന്ന നിലയിൽ വലിയൊരു സംരക്ഷണത്തിൻ്റെ കൃപയും വരവും ലോകത്തെ പഠിപ്പിച്ചു. ഒരു അപ്പൻ എങ്ങനെ ആയിരിക്കണം എന്നത് നമുക്ക് നന്മ നിറഞ്ഞ ജീവിതത്തിൻ്റെ വഴികളിലൂടെ തിരിച്ചറിയുവാനും വീണ്ടെടുക്കുവാനും വിശുദ്ധ ഔസേപ്പ് പിതാവ് ഒരു മാർഗദർശിയാണ്. വിശുദ്ധ ബൈബിളിലെ നിശബ്ദ ദൈവികമായ കൃപകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന വ്യക്തിയുടെ പ്രതീകം കൂടിയാണ് നീതിമാനായ വിശുദ്ധ ഔസേപ്പ് പിതാവ്. അദ്ദേഹം അധികം സംസാരിക്കുന്നില്ല, എന്നാൽ ദൈവഹിതം അപ്രകാരം തന്നെ നിറവേറ്റിക്കൊണ്ട് ഏറ്റവും നന്മ നിറഞ്ഞ മനസ്സോടെ ലാളിത്യത്തോടെ കടന്നു പോകുന്നു. വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ ജീവിതം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും കുറച്ചുകൂടി ക്രമപ്പെടുത്താം. ഒപ്പം വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന സകലരെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ മഹനീയ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ ഭാരത്തിൽ തളർന്നു പോകാതെ അധ്വാന ഭാരത്തിൽ കൂടുതൽ അഭിമാനപൂർവ്വം മുന്നോട്ട് പോകുവാനും ജീവിത ലക്ഷ്യം പ്രാപിക്കുവാനും എല്ലാ തൊഴിലാളികളെയും അനുഗ്രഹിക്കണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.